മകനെ കാണാതായിട്ട് മാസങ്ങൾ പിന്നിട്ടു. സ്വഭാവ ദൂഷ്യമുള്ളവൻ, പഠിക്കാത്തവൻ, ഇവനെയൊക്കെ തിരക്കാൻ ആർക്കാണ് നേരം? ഈ മനോഭാവമായിരുന്നു നാട്ടുകാർക്കൊന്നടങ്കം ഉണ്ടായിരുന്നത്. പോലീസിലും നിയമവ്യവസ്ഥയിലും വിശ്വാസം നഷ്ടപ്പെട്ട് ഒടുവിൽ ആ അമ്മ തന്നെ തന്റെ മകനെ അന്വേഷിച്ചിറങ്ങി. മാസങ്ങൾ നീണ്ട അന്വേഷണം അവസാനിക്കുമ്പോൾ ആ അമ്മയ്ക്ക് കിട്ടിയത് തന്റെ മകന്റെ എല്ലിൻ കഷ്ണങ്ങൾ മാത്രമാണ്. പക്ഷേ കൂടെ മറ്റൊരു അസ്ഥികൂടം കൂടെ കണ്ടെത്തിയിരുന്നു. ആരാരും അറിയാതെ മൺമറഞ്ഞു പോകേണ്ടിയിരുന്ന ഒരു കേസ്. മകന് വേണ്ടിയുള്ള അമ്മയുടെ പോരാട്ടം ചെന്ന് അവസാനിക്കുമ്പോൾ മകൻ ജീവനോടെയുണ്ടോ മരിച്ചോ എന്നറിയാതെയുള്ള കാത്തിരിപ്പ് അവസാനിച്ച് നീതി ലഭ്യമാകുന്നത് രണ്ട് അമ്മമാർക്കായിരുന്നു. മഹാരാഷ്ട്രയിൽ ഒന്നാകെ ചർച്ചയായ സുഹൈൽ കൊലക്കേസ്. വർഷം രണ്ടായിരത്തി പതിനഞ്ച്. മഹാരാഷ്ട്രയിലെ മുംബ്ര എന്ന സ്ഥലത്താണ് ഫരീദ ഖാത്തൂൻ താമസിക്കുന്നത്. ഒരു വിവാഹമോചിതയായ സ്ത്രീ, രണ്ട് മക്കൾ, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഫരീദ ഒരു നേഴ്സാണ്. ആ ഒരൊറ്റ വരുമാനം കൊണ്ടാണ് മക്കളെ പഠിപ്പിച്ച് വളർത്തിയിരുന്നത്. വിവാഹമോചനത്തിന് ശേഷം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വേട്ടയാടിയ ഒരു കുടുംബം. ഫരീദയുടെ ആകെയുള്ള പ്രതീക്ഷ മകനായ സുഹൈലിലായിരുന്നു. ഭാവിയിൽ തനിക്ക് മകൻ ഒരു താങ്ങും തണലുമാകുമെന്ന വിശ്വാസത്തിലായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ മകന്റെ പഠനത്തിൽ ഫരീദ മുൻതൂക്കം നൽകിയിരുന്നു. പക്ഷേ പ്രതീക്ഷകൾക്കെല്ലാം വിപരീതമായ സ്വഭാവമായിരുന്നു സുഹൈലിൻ്റേത്. പഠനത്തിൽ ഒന്നും അവന് താല്പര്യമുണ്ടായിരുന്നില്ല. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് സുഹൃത്തുക്കൾക്കൊപ്പം കറങ്ങി നടക്കുക എന്നതായിരുന്നു അവന്റെ പ്രധാന വിനോദം. വീട്ടിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും കണ്ടിട്ടും ഉത്തരവാദിത്തമില്ലാത്ത സുഹൈലിന്റെ പെരുമാറ്റത്തിൽ അമ്മ ഫരീദയുമായി നിരന്തരം വഴക്കുകൾ ഉണ്ടാവാറുണ്ട്. നിരന്തരമായ വഴക്കുകളെ തുടർന്ന് സുഹൈൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം ജോലിക്ക് പോകും. വീണ്ടും പഴയ അവസ്ഥയിൽ തന്നെ ജീവിതം. ഇതായിരുന്നു സുഹൈലിന്റെ പതിവ് ജീവിത രീതി. ഏപ്രിൽ പതിനേഴിന് വൈകുന്നേരമായിട്ടും സുഹൈൽ വീട്ടിലെത്തിയിരുന്നില്ല. രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടും മകൻ സുഹൈലിന്റെ യാതൊരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്ന് ഫരീദ വലിയ ആശങ്കയിലായിരുന്നു. പലതവണ ഫോണിൽ വിളിച്ചിട്ടും യാതൊരുവിധ പ്രതികരണവും ഉണ്ടായിരുന്നില്ല. തുടർന്ന് സുഹൈലിന്റെ സുഹൃത്തുക്കളോടും അവൻ പോകാനിടയുള്ള സ്ഥലങ്ങളിലെല്ലാം തിരക്കിയെങ്കിലും യാതൊരുവിധ പ്രയോജനവും ഉണ്ടായില്ല. തുടർന്ന് അയൽക്കാരും സുഹൃത്തുക്കളും ചേർന്ന് സുഹൈലിനെ അന്വേഷിക്കാൻ ആരംഭിച്ചു. താൻ അറിയാതെ അകന്നു താമസിക്കുന്ന തന്റെ അച്ഛനെ കാണാൻ സുഹൈൽ പോയോ എന്നറിയാനായി അയാളെ വരെ അവർ വിളിച്ചു തിരക്കിയിരുന്നു. എന്നാൽ സുഹൈലിനെ പറ്റി അയാൾക്ക് യാതൊരുവിധ അറിവും ഉണ്ടായിരുന്നില്ല. സുഹൈൽ ഒരു പ്രശ്നക്കാരനാണ്. പതിനേഴുകാരനായ സുഹൈൽ കൂട്ടുകാർക്കൊപ്പം ജീവിതം ആസ്വദിച്ച് നടക്കുന്നതിലായിരുന്നു കൂടുതൽ ഇഷ്ടം. പഠനം ഉപേക്ഷിച്ചും ഉത്തരവാദിത്തമില്ലാതെയും തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നവൻ എവിടെ പോകാനാണ്, എങ്ങനെയായാലും അവൻ വീണ്ടും തിരികെ എത്തും എന്നായിരുന്നു നാട്ടുകാരിൽ പലരും പിറുപിറുത്തത്. പക്ഷെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടും സുഹൈലിനെ പറ്റി യാതൊരു വിവരവും ലഭ്യമായില്ല. വിവരം അറിഞ്ഞ അടുത്ത ബന്ധുക്കളും നാട്ടുകാരും ഫരീദയുടെ വീട്ടിൽ തടിച്ചുകൂടി. സുഹൈലിന്റെ അടുത്ത സുഹൃത്തുക്കൾ അവനെ കാണാതായതിന്റെ അന്നേ ദിവസം രാവിലെ മാത്രമാണ് അവനെ കണ്ടതെന്നും പിന്നീട് ആരും അവനെ കണ്ടില്ല എന്നും അറിഞ്ഞതോടെ പോലീസിൽ പരാതി കൊടുക്കാൻ തന്നെ ഫരീദ തീരുമാനിച്ചു. പോലീസിന്റെ കാഴ്ചപ്പാടിൽ പതിനേഴുകാരനായ ഒരു പയ്യൻ മുഴുവൻ സമയം കൂട്ടുകാർക്കൊപ്പമാണ് ചിലവഴിക്കുക. അതുകൊണ്ട് തന്നെ പരാതി അത്ര ഗൗരവത്തിൽ എടുത്തിരുന്നില്ല.
മകൻ തിരികെ എത്തുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് ഫരീദയെ അവർ പറഞ്ഞയച്ചു. ഒന്ന് രണ്ട് ദിവസമൊക്കെ പോലീസ് കാര്യമായ അന്വേഷണം നടത്തി. പക്ഷേ യാതൊരു തുമ്പും ലഭിക്കാത്തതിനെ തുടർന്ന് അവർ ആ കേസ് ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് എത്തി. ആഴ്ചകൾ കടന്നുപോയി. പോലീസും ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ സുഹൈലിനെ മറന്നു തുടങ്ങിയിരുന്നു. പക്ഷേ സുഹൈലിന്റെ അമ്മ മാത്രം തന്റെ മകന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. തന്റെ മകനെ രക്ഷിക്കാൻ ആരുമില്ല എന്ന തോന്നൽ ആ അമ്മ തന്നെ സ്വയം ആ മകനെ അന്വേഷിച്ചിറങ്ങി. അവർ ആദ്യം പോയത് സുഹൈലിന്റെ സുഹൃത്തുക്കളുടെ അടുത്തേക്കായിരുന്നു. ഓരോരുത്തരുടെയും വീട്ടിൽ കയറിയിറങ്ങി സുഹൈലിനെ പറ്റി അന്വേഷിച്ചു. അവസാനമായി അവൻ എന്താണ് സംസാരിച്ചതെന്നും എപ്പോഴാണ് അവനെ അവസാനമായി കണ്ടതെന്നും തുടങ്ങി ചോദ്യങ്ങളുടെ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു അവർക്ക്. ഫരീദയുടെ അന്വേഷണം മാസങ്ങൾ നീണ്ടു. യാതൊരു വിവരവും ലഭിച്ചില്ല. തന്റെ മകൻ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാതെ അന്വേഷണത്തിൽ നിന്നും പിന്മാറില്ല എന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു ഫരീദ. അഞ്ചു മാസങ്ങൾക്ക് ശേഷമാണ് ഈ കേസിനൊരു വഴിത്തിരിവുണ്ടാകുന്നത്. ഫരീദ ഒരു ഫംഗ്ഷന് പോയിരുന്നു. അവിടെ വെച്ച് സുഹൈലിന്റെ ഒരു പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടി. സ്കൂൾ കാലഘട്ടത്തിലെ പരിചയമാണ് സുഹൈലുമായിട്ട്. പക്ഷേ അതൊരു വലിയ സുഹൃത്ത് ബന്ധമായി വളർന്നിരുന്നില്ല. തുടർന്ന് സുഹൈലിന്റെ കുറച്ച് അടുത്ത സുഹൃത്തുക്കളെ പറ്റി ഇയാൾ ഫരീദയോട് സംസാരിച്ചു. കൂട്ടത്തിൽ ഷെബീർ എന്നൊരു സുഹൃത്തിന്റെ പേര് കൂടി പറഞ്ഞിരുന്നു. പക്ഷെ ഷെബീർ എന്ന പേര് ഫരീദ കേട്ടിട്ടുണ്ടായിരുന്നില്ല. മറ്റൊരു സുപ്രധാന വിവരം എന്തെന്നാൽ സുഹൈലിനെ കാണാതായ അന്നേ ദിവസം തന്നെ ഷെബീറിനെയും കാണാതായി എന്നതാണ്. തന്റെ മകനൊപ്പം മറ്റൊരു സുഹൃത്തിനെ കൂടി കാണാതായി എന്ന വിവരം അവരിലൊരു ഞെട്ടലുണ്ടാക്കി. രണ്ട് തിരോധാനങ്ങളും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ടെന്നൊരു തോന്നൽ അവരിലുണ്ടായി. ഫരീദ നേരെ പോയത് ഷെബീറിന്റെ വീട്ടിലേക്കായിരുന്നു. അയാളുടെ വീട്ടിലെ അവസ്ഥയും അതിലും ദയനീയമായിരുന്നു. വീടിന് ഉപകാരമില്ലാത്തവൻ, എവിടെയെങ്കിലും പോകട്ടെ എന്നായിരുന്നു ഷെബീറിന്റെ വീട്ടുകാരുടെ സംസാരം. വീട് വിട്ട് എങ്ങോട്ടോ പോയി എവിടെയോ സുഖമായി ജീവിക്കുന്നു എന്ന ചിന്തയിലായിരുന്നു ആ വീട്ടുകാർ. എന്നാണ് ഷെബീറിനെ കാണാതായെന്നുള്ള ചോദ്യം ഫരീദ ആവർത്തിച്ചു. അപ്പോഴും ഷെബീറിന്റെ വീട്ടുകാർ വിഷയം ഗൗരവമായി എടുത്തിരുന്നില്ല. ഏപ്രിൽ പകുതിയായപ്പോൾ തൊട്ടാണ് ഷെബീറിനെ കാണാതായത്. ഒരേ സമയത്താണ് സുഹൈലിനെയും ഷെബീറിനെയും കാണാതായിരുന്നെന്ന വിവരം അവർ ഉറപ്പിച്ചു. ഇത്രയും കാലം അവർ ഷെബീർ എവിടെയാണെന്നോ എന്ത് ചെയ്യുകയാണെന്നോ എന്ന് പോലും അന്വേഷിക്കാൻ മുതിർന്നിരുന്നില്ല. ഇരുവരും ഒരുമിച്ചാണ് പോയതെങ്കിൽ അഞ്ചു മാസത്തിനിടയിൽ എന്തുകൊണ്ടാണ് യാതൊരു വിവരവും ലഭിക്കാത്തതെന്നൊരു ചോദ്യം അവരുടെ ആശങ്ക കൂട്ടി. തുടർന്ന് ഷെബീറിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച് വീണ്ടും അന്വേഷിക്കാൻ തുടങ്ങി. ഇരുവരുടെയും സുഹൃത്തായ സാം എന്നു പേരുള്ള ഒരാളെ അവർ കണ്ടെത്തി. ദീപക് വാൽമീകി എന്നായിരുന്നു അയാളുടെ മുഴുവൻ പേര്. സാമിന്റെ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോൾ അയാളുടെ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. തുടർന്ന് അയൽവാസികളോട് തിരക്കി. കുറച്ച് ദിവസങ്ങളായി സാമിനെ ഇവിടെ കാണാറില്ല. ഇടയ്ക്ക് മുഹമ്മദ് ചൗധരി എന്നു പേരുള്ള ആൾ സാമിനെ കാണാനായി ഇവിടേക്ക് എത്തുമായിരുന്നു. ഇരുവരും ഉറ്റ സുഹൃത്തുക്കളുമാണ്. പക്ഷേ ഈയിടെയായി ചൗധരിയെയും ഈ വഴിക്ക് കാണാറില്ല എന്നായിരുന്നു അയൽവാസികളുടെ മൊഴി. ഈ മൊഴിയിൽ ഫരീദയ്ക്ക് എന്തോ പന്തികേട് തോന്നി. അവർ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. തന്റെ മകന്റെ തിരോധാനത്തിൽ സാമിനും ചൗധരിക്കും സംശയമുണ്ടെന്ന തരത്തിൽ പരാതി കൊടുത്തു. പോലീസ് നേരെ സാമിന്റെയും മുഹമ്മദ് ചൗധരിയുടെയും വീട്ടിലെത്തി അന്വേഷണം ആരംഭിച്ചു. ചൗധരിയുടെ വീട്ടുകാർ പറഞ്ഞതനുസരിച്ച് ഇരുവരും ഏതോ യാത്രയിലാണെന്നും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തിരികെ എത്തുമെന്നുമായിരുന്നു.
പോലീസ് ഇരുവരുടെയും തിരിച്ചുവരവിനായി കാത്തിരുന്നു. തിരികെ എത്തിയ സാമിനെയും മുഹമ്മദ് ചൗധരിയെയും പോലീസ് ഒന്നടങ്കം പൂട്ടി. രണ്ടുപേരെയും വെവ്വേറെയായി ചോദ്യം ചെയ്തു. പിന്നീടൊരു കുറ്റസമ്മതമായിരുന്നു. സുഹൃത്തുക്കൾക്കിടയിലുണ്ടായ ഒരു തർക്കം അതായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ചത്. അതിന്റെ കാരണം ഇതായിരുന്നു. സാമും ഷെബീറിന്റെ അനുജത്തിയും തമ്മിൽ ഒരു പ്രണയബന്ധമുണ്ടായിരുന്നു. വളരെ രഹസ്യമായി സൂക്ഷിച്ച ആ ബന്ധം എങ്ങനെയോ സഹോദരനായ ഷെബീർ അറിഞ്ഞു. സാമിന്റെ സ്വഭാവം അറിയാവുന്ന ഷെബീറിന് അതൊരിക്കലും അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഷെബീർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സാമിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. തുടർന്ന് അതൊരു തർക്കത്തിലേക്ക് വഴിവെച്ചു. സ്വന്തം പെങ്ങളെ നിലയ്ക്ക് നിർത്താൻ കഴിയാതെ തങ്ങളുടെ മെക്കിട്ട് കയറുന്നത് എന്തിനാണെന്നാണ് സാം ചോദിച്ചത്. ഷെബീറിന്റെ ശല്യം സഹിക്കവയ്യാതെ എങ്ങനെയും ഷെബീറിനെ കൊല്ലണമെന്നുള്ള ചിന്തയിലായി സാം. തുടർന്ന് ചൗധരിയുമായി ആലോചിച്ച് വ്യക്തമായ ഒരു പദ്ധതി തയ്യാറാക്കി. ആ സമയത്താണ് തന്റെ പ്രണയബന്ധത്തെപ്പറ്റി ഷെബീറിനോട് പറഞ്ഞത് സുഹൈലാണെന്ന വിവരം സാം അറിയുന്നത്. തുടർന്ന് പദ്ധതി പ്രകാരം ഒരുമിച്ചിരുന്ന് മദ്യപിക്കാമെന്നും കുറച്ച് സംസാരിക്കാനുണ്ടെന്നുമൊക്കെ പറഞ്ഞ് സാം ഷെബീറിനെ വിളിച്ചു വരുത്തി. സുഹൈലിനെ കൂട്ടുപിടിച്ചാണ് ഷെബീർ സാമിന്റെ പക്കലേക്ക് പോയത്. ഒഴിഞ്ഞ ഭാഗത്തായുള്ള കുറ്റിക്കാട്ടിലേക്കാണ് സാം അവരെ കൂട്ടിക്കൊണ്ടുപോയത്. സുഹൈലിനെയും ഷെബീറിനെയും ആവശ്യത്തിലധികം മദ്യം നൽകി ബോധരഹിതരാക്കി. തുടർന്ന് ഇരുവരും ചേർന്ന് കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം അവിടെ തന്നെ രണ്ട് കുഴിയെടുത്ത് ഇരുവരെയും മൂടി. അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. കുഴിച്ചിട്ട ഭാഗത്തുനിന്നും രണ്ട് അസ്ഥികൂടങ്ങൾ ലഭ്യമായി. ശാസ്ത്രീയ പരിശോധനകൾക്കായി അയച്ചു. റിപ്പോർട്ടിൽ അവ സുഹൈലിന്റെയും ഷെബീറിന്റെയും എല്ലിൻ കഷ്ണങ്ങളാണെന്ന് തെളിഞ്ഞു. സുഹൃത്തുക്കൾക്കിടയിലുണ്ടായ ഒരു തർക്കത്തെ തുടർന്നുണ്ടായ കൊലപാതകം. പക്ഷേ അവിടെയും ഫരീദ എന്ന അമ്മയുടെ നിശ്ചയദാർഢ്യമാണ് ആരും അറിയാതെ തേഞ്ഞുമാഞ്ഞു പോകേണ്ടിയിരുന്ന കേസിൽ പ്രതികളെ അഴിക്കുള്ളിലാക്കാൻ സഹായിച്ചത്. നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം കൈവിട്ടപ്പോൾ മകന്റെ തിരോധാനത്തെ അന്വേഷിച്ചിറങ്ങിയ രണ്ട് കൊലപാതകങ്ങൾ തെളിയിച്ച അമ്മയാണ് ഫരീദ.